ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രമെടുത്താൽ അതിൽ അത്ഭുതങ്ങൾ ഇനിയും തീർന്നിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരും. അത്തരത്തിലൊരു ക്ഷേത്രമാണ് ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന വൈഷ്ണവോ ദേവി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസികൾ അവരുടെ പുരാതന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കുന്ന ഈ ക്ഷേത്രം ത്രികുട കുന്നുകൾക്ക് മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ 1 കോടിയിലധികം തീർത്ഥാടകരെത്തിച്ചേരുന്ന ഈ ക്ഷേത്രം ഒട്ടേറെ നിഗൂഢതകളും അത്ഭുതങ്ങളും നിറഞ്ഞൊരു ക്ഷേത്രമാണ്. വൈഷ്ണവോ ദേവിയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് ഒട്ടേറെ കഥകളാണ് പ്രചരിക്കുന്നത് എങ്കിലും അവയിൽ പലതും വിശ്വാസികൾക്കറിയുന്നതല്ല. ജമ്മു കാശ്മീരിലെ അതിമനോഹരമായ ത്രികുട പർവ്വത നിരകളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മാതാ വൈഷ്ണവോ ദേവി ഗുഹാക്ഷേത്രം. കാശ്മീരിന്റെ വിസ്തൃതമായ സൗന്ദര്യം, നഗരത്തിന്റെ മഹത്തായ ആകർഷണം, ക്ഷേത്രത്തിന്റെ മതപരമായ സ്പന്ദനങ്ങൾ എന്നിവയെല്ലാം ഇവിടേക്കുള്ള ദുഷ്കരമായ യാത്രയെ വിലമതിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടുത്തെ വൈഷ്ണവോ ദേവിയുടെ ഗുഹ 98 അടി നീളമുള്ളതാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയധികം തീർത്ഥാടകർ വരുന്ന ഇവിടേക്ക് ഈ ദൂരം കടന്ന് എത്തിച്ചേരുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് യഥാർത്ഥ ഗുഹയുടെ സമീപത്തെത്താനായി മറ്റ് 2 ഗുഹകൾ കൂടി പണിതത്. അങ്ങനെ ആ ഗുഹകൾ വഴി എളുപ്പത്തിൽ തീർത്ഥാടകർക്ക് പ്രധാന ഗുഹയിലെത്താൻ സാധിക്കും. ഗുഹയുടെ ഉൽപ്പത്തിയെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പലതരത്തിലുമുള്ള കഥകൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഹാഭാരതവുമായി ഇതിനുള്ള ബന്ധം. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് പാണ്ഡവരുടെ വിജയത്തിനായി അർജുനൻ ഇവിടെ എത്തി പ്രാർത്ഥിച്ചതായാണ് പറയപ്പെടുന്നത്. പഠനങ്ങളനുസരിച്ച് ഈ ഗുഹയ്ക്ക് ഏകദേശം 1 മില്യൺ വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. പുരാണങ്ങളിൽ നിരവധിയിടങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ചരൺഗംഗ എന്ന നദി ഇവിടെ നിന്നുമാണ് ഉത്ഭവിക്കുന്നത് എന്നതാണ് വിശ്വാസം. ഗുഹയ്ക്കുള്ളിൽ വൈഷ്ണവോ ദേവിയുടെ കാലടികൾക്ക് താഴെ നിന്നും ഇത് ഉത്ഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ജലപ്രവാഹം മുറിച്ചു കടന്നാൽ മാത്രമേ ആളുകൾക്ക് ഗുഹയിലെത്താൻ സാധിക്കൂ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പവിത്രവുമായ ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന വൈഷ്ണവോ ദേവി ക്ഷേത്രം ശക്തമായ വിശ്വാസങ്ങളും ജനങ്ങളുമായുള്ള ബന്ധവുമുള്ള ഒരു പ്രധാന ശക്തിപീഠം കൂടിയാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഇടമാണ് ഈ ഗുഹയെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ ഗുഹയ്ക്ക് ഏറ്റവും ഉള്ളിലെ പ്രധാന സ്ഥലമായ ഗർഭഗൃഹത്തിനുമുള്ളിലായി മറ്റൊരു ഗുഹയുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ ദേവി 9 മാസമായ ഒരു കുഞ്ഞ് എങ്ങനെയാണോ അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ കിടക്കുന്നത് അതുപോലെയാണ് കിടക്കുന്നത് എന്നാണ് വിശ്വാസം. ഒരിക്കൽ ഇതിനുള്ളിൽ കടന്നാൽ അതുപോലെ തന്നെ പുറത്തിറങ്ങാനാവില്ല എന്നതിൽ നിന്നും ജനനത്തിന്റെ മഹാത്മ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ കുട്ടികൾ ജനിക്കുകയും ചെയ്യുമെന്നും വിശ്വാസങ്ങളുണ്ട്. ഈ ഗുഹയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ആർക്കും അറിയില്ല. എങ്ങനെയാണ് ഈ ഗുഹ ഇവിടെ എത്തിയെന്നോ ആരാണ് ഇവിടെ പൂജകൾക്കും മറ്റും തുടക്കം കുറിച്ചതെന്നോ ഒക്കെയുള്ള കാര്യങ്ങൾ ഇന്നും അജ്ഞാതമായി സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ ഉയരത്തിലായാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈഷ്ണവോ ദേവിയിലെ ഏറ്റവും ഉയരമുള്ള ഭാഗമായ ഭവനാണ് ഈ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കത്ര നഗരത്തിൽ നിന്നും 13 കിലോമീറ്റർ അകലെയായാണ് വൈഷ്ണവോ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.